ഇത് ഇതെന്തിനാണെന്നറിയോ ഞാൻ ഗ്യാസിന് തന്നത്?
ഉം.
ഞാൻ തീ കത്തിക്കുമ്പം കത്തിക്കുമ്പം എന്നെ ഓർത്തിരിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്.
അല്ലേലും ഞാൻ ഓർക്കുവേലേ പിന്നെ.
ഈ പെങ്കൊച്ചിനെ എത്ര നേരമായിട്ട് ഞാൻ വിളിക്കുന്നു, ഇതുവരെയായിട്ടും ഫോൺ എടുക്കുന്നില്ല. ആദിവേദന എടുക്കുന്നു, എന്നാ പറ്റിയോ? കൂക്ക് വെക്കുമല്ലാതെ ഒന്നുമില്ല.
Not reachable. Please call again later. താങ്കൾ വിളിക്കുന്ന നമ്പർ പരിധിക്ക് പുറത്താണ്. ദയവായി അല്പസമയത്തിന് ശേഷം വിളിക്കുക. आप जिस नंबर पर कॉल कर रहे हैं वह अभी कवरेज क्षेत्र से बाहर है। कृपया कुछ समय बाद कॉल करें।
അമ്മേ, അമ്മ, ഇതാരാ ഈ വിളിച്ചോണ്ടിരിക്കുന്നേ?
ഓ, ഞാൻ നമ്മുടെ പെണ്ണിനെ തങ്കമണിയെ എത്ര നേരമായിരുന്നു വിളിക്കാൻ, ഇതുവരെയായിട്ടും എടുക്കുന്നില്ലെന്നേ.
നേരം
എന്നാ പറ്റിയോ എന്തോ.
ആ
ആ ആരാണ്ട് വിളിക്കാ പിന്നെ വിളിക്കാനൊക്കെ ഇതിനകത്ത് പറയുന്നത്. എനിക്കാണ് ആദിവേദന എടുത്തിട്ട് മേല.
ആ ഞാൻ നോക്കട്ടെ എന്നാ ആ
ഇപ്പം എവിടെ പോയി കിടക്കുവാണോ? ആ ഫോൺ വിളിച്ചാൽ എടുക്കത്തുമില്ല. എന്തിനാണോ ഫോണും കൊണ്ട് നടക്കുന്നത്?
ഇത് അമ്മേ, ഫോണിനകത്ത് അമ്മയുടെ ഫോണിനകത്ത് പൈസ ഇല്ല.
ആണോ?
ആ ഞാൻ നോക്കട്ടെ, എൻ്റെ ഫോണിൽ പൈസ ഉണ്ടെങ്കിൽ ഞാൻ ഗൂഗിൾ പേ ചെയ്ത് തരാം. അവിടെ പൈസ ഇല്ലാഞ്ഞിട്ടായിരുന്നു, അവിടെ ഞാൻ ഗൂഗിൾ പേ ചെയ്ത് പൈസ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ വിളിച്ചാൽ കിട്ടും.
ആ, ഞാൻ വിളിച്ച് നോക്കട്ടെ.
അമ്മേനെ വിളിച്ച് നോക്ക്. ഉം.
ആ ശരി, ഞാൻ ഇത്ര നേരം വിളിച്ചപ്പോൾ നീ എവിടെയായിരുന്നു?
ഹലോ അമ്മ, എൻ്റെ ഫോണിൽ പൈസ ഇല്ലായിരുന്നു. ഇപ്പോഴാണ് ചേച്ചി പൈസ ഇട്ട് തന്നെ.
ആണോ?
ആ എന്നാ ഞാനേ ആ പെര പണിയുന്നിടത്ത് നിൽക്കുമായിരുന്നു.
ആ. ഉം.
ഇപ്പം അവർക്ക് വൈകുന്നേരം കൂലി കൊടുക്കണ്ടേ, അതിനുള്ള പൈസയുടെയൊക്കെ നോക്കുക കണക്ക് നോക്കുകയൊക്കെ ആയിരുന്നു.
ആ. ഉം.
അപ്പം ചേച്ചി പൈസ ഇട്ട് തന്നതുകൊണ്ടാണിപ്പം എടുക്കാൻ പറ്റിയത്. ആ അതൊന്നും ഞാൻ ശ്രദ്ധിച്ചുമില്ല. ഈ പെരപണിക്കാർക്ക്
പിന്നെ നീ അവിടെ വീട്ടിൽ പൈസയ്ക്ക് പോയിട്ട് അവള് പൈസ വല്ലതും തന്നോ?
പൈസ ഇങ്ങോട്ട് വരുമ്പം തരാമെന്നാണ് പറഞ്ഞത്. ഞാൻ അതുകൊണ്ട് അങ്ങോട്ട് വീട്ടിലോട്ട് വരുന്നുണ്ട്, ഇടയ്ക്ക് ഇറങ്ങുന്നുണ്ടേ.
ഉം. ഉം.
അപ്പം പൈസ തരാമെന്നാണ് പറഞ്ഞത്.
ഉം. നീ ഇന്നത്തേന് കൊടുക്കാനുള്ള പൈസയൊക്കെ ഉണ്ടോ അവിടെ?
ആ അത് അവിടുന്ന് വായ്പ മേടിച്ചു അടുത്തു നിന്ന്. അപ്പം ചേച്ചി തരുമ്പോൾ അങ്ങോട്ട് കൊടുക്കാമെന്നോർത്താണ്.
ഉം.
ആ
ഉം. ഏകദേശമൊക്കെ ആയോ പെരപണി?
ഇല്ല, ആയി വരുന്നേ ഉള്ളൂ. ഒത്തിരി കിടക്കുവാ ഇനിയും പണി. അമ്മയൊക്കെ സഹായിക്കണം, എന്നാലേ പറ്റുള്ളൂ.
ആ, എന്നാൽ ഇങ്ങോട്ട് വാ, ബാക്കി വീട്ടിൽ വരുമ്പം പറയാം.
ആ ഞാൻ വരാം കുറച്ച് കഴിയുമ്പം. ചേച്ചി എന്നെ വിളിച്ചായിരുന്നു വരണമെന്നും പറഞ്ഞേ, ചേച്ചി പൈസ തരാമെന്നും പറഞ്ഞ്.
ഉം. ഉം.
ആ അപ്പം ഞാൻ വരാം എന്നാൽ കേട്ടോ.
ഉം.
എന്നാൽ ഇപ്പം വെക്കുവാണേ.
ആ കിട്ടുന്നതൊക്കെ വന്ന് മേടിച്ചോണ്ട് പോക്കോ.
ആ എന്നാൽ ശരി, വെച്ചോട്ടെ.
ഉം.
ആ.
വെച്ചോ.
ഞങ്ങൾക്ക് വർത്താനം പറയണ്ടേ? ഞങ്ങളിങ്ങനെ ഇരിക്കുവല്ലേ. അന്നേരം ഞങ്ങളും വല്ലതൊക്കെ പറയും ഇടയ്ക്ക്.
കാപ്പുടിയൊക്കെ കഴിഞ്ഞോ?
കാപ്പികുടിയൊക്കെ കഴിഞ്ഞു.
എന്നാ ഉണ്ട് വിശേഷം ഇവിടെ?
വിശേഷമൊന്നുമില്ല, ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു, സുഖമായിട്ട് കഴിഞ്ഞു പോകുന്നു.
ആ,
ഇന്ന് പോകണ്ടായിരുന്നു റീന.
ഇന്ന് പോകണ്ട, സൺഡേ അല്ലേ, പോകണ്ട.
പിന്നെ എന്നെ ഇറങ്ങിയേ?
ചുമ്മാ നിങ്ങൾ അയൽവക്കക്കാരെയൊക്കെ കാണാൻ ഇറങ്ങിയതാ.
എന്നാ വാ വാ, ഇവിടെ ഇരിക്ക്.
അതെ, വല്ലപ്പോഴും അല്ലേ ഇരിക്കാൻ പറ്റുള്ളൂ അല്ലേ?
വാ, വന്നതല്ലേ, ഇവിടെ ഇരിക്ക്. ഞങ്ങളും ഇരിക്ക് ഇരിക്കെ.
ഇരിക്ക.
എല്ലാരെയും സന്ദർശിക്കാൻ ഇറങ്ങിയതാ.
മോള് വരാറുണ്ടോ?
മോൾ ഇന്ന് അവർക്കൊരു മരണമുണ്ട്, അതിന് പോയിരിക്കുക. വയ്യാതെ കിടക്കുമായിരുന്നു.
എന്നിട്ട് റീന എന്നും പോയില്ലേ?
ഞാൻ പോയില്ല.
റീനയ്ക്ക് ആകെ ഒരു അവധിയേ ഉള്ളൂ. റീന പോവോ?
അതെ, ആ അവധി വീട്ടിൽ ഇങ്ങനെ ചെലവഴിച്ചോണ്ട് നടക്കുക. എങ്ങും പോകാറില്ല, വീട്ടിൽ പോലും പോകത്തില്ല. പോകാന്നൊക്കെ ഓർത്തോണ്ട്.
ആ സജിനിയുടെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞെന്ന് പറഞ്ഞു.
സജിനിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞു.
ആ, ഇപ്പം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, എന്നാലും ഇച്ചിരി വേദനയൊക്കെ ഉണ്ട് പറയുന്നുണ്ട്.
വീട്ടിൽ വന്നോ?
ആ, വീട്ടിലൊക്കെ.
എന്നാ ഇനി ശരി, നിങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുക, ഞാൻ പോവാ കേട്ടോ, പോവാ.
ശരി എന്നാ, ഞങ്ങളും ഇപ്പൊ അങ്ങ് ഇറങ്ങും.
ഈ കൊച്ചേ കൈപ്പരമണിയൊക്കെ എന്നാ ആയി?
ഓ, ഒന്നും ആയില്ല അമ്മ, ഇനി ഒത്തിരി പണി കിടക്കുവാ. പൈസയൊക്കെ ഒത്തിരി വേണമെന്നേ. ഏ എന്നാ ചെയ്യാനാ, ഒത്തിരി പണി കിടക്കുവാ. ഈ മഴയും കൂടിയല്ലേ, അത് കാരണം പിന്നെ ഭയങ്കര പാടാ. പിന്നെ ലോണിനൊക്കെ അപേക്ഷിച്ചിട്ടുണ്ട്, എന്നാലും അത് നമ്മൾ എല്ലാം ചെയ്ത് കാണിക്കണം.
ആ ലോൺ കിട്ടിയ പൈസ കൊണ്ടൊന്നും ആയില്ലല്ലേ?
ഒന്നും ആയില്ല. ആ, അത് തന്നെ, അങ്ങനെ അത് കാരണം ബുദ്ധിമുട്ടിയിരിക്കുവാ.
ആ, എന്തുവാടി കൊച്ചേ പണി എല്ലാവരും?
ഓ, പണിയൊന്നും ആയില്ല, ഞങ്ങളത് പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു.
ആ, ഇതിപ്പോൾ എല്ലാം കൂടെ നീ ഒന്നിച്ച് തീർക്കാൻ നോക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ.
ഉം. എന്നാ
ഇപ്പം നീ അത്യാവശ്യം ഒരു അടുക്കളയും ഒരു റൂമും ബാത്റൂമും അങ്ങോട്ട് ശരിയാക്കിക്കൊണ്ടേ അങ്ങോട്ട് കയറി താമസിക്കുക.
ഉം. ഉം.
എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ പൈസ കിട്ടുന്നതിൻ്റെ അനുസരിച്ച് അങ്ങോട്ട് ചെയ്യാൻ തുടങ്ങുക.
ഉം. ഇനിയിപ്പോൾ അതുമല്ലേ നടക്കുള്ളൂ എനിക്കും തോന്നുന്നു. ഇത് നമുക്ക് മൊത്തം ഇതിട്ട് തല്ലണ്ടല്ലോ എന്നോർത്ത് മൊത്തം അങ്ങ് പണിയാവുന്നോർത്താ ഇരുന്നത്.
മൊത്തം കൂടെ ചെയ്യാൻ പോയാൽ നമുക്ക് എങ്ങും കൊണ്ട് നിർത്താനൊക്കത്തില്ല.
ആ ആ,
ഇപ്പോൾ ഉടനെ എങ്ങും തീരത്തില്ല.
അതും നമ്മുടെ ആ നമ്മുടെ കയ്യിൽ കാശ് വേണം.
ഇത് പൈസയുടെയും ബുദ്ധിമുട്ടൊക്കെ ഇല്ലേ, അതാണ്.
പണിത് കാണിച്ചാലേ അവിടുന്ന് അവർ പൈസ തരുവുള്ളൂ.
കാശ് വേണ്ടേ?
അതിന് വേണ്ട നമ്മുടെ ഈ കാശ്.
ആ ഹാ, അതേ പറഞ്ഞെ.
അതൊന്നും ഇല്ലെന്നേ. ആ, പിന്നെ ആ ആ
ആ, കുറേശ്ശെ ഞാനിപ്പോൾ വരാമേ. പൈസയായിട്ടൊന്നുമില്ല.
ആ
ഇതങ്ങോട്ട് നീ പണയം വെച്ചിട്ടേ ഇപ്പം ഇതിനങ്ങോട്ട് തുടങ്ങ് നീ, ബാക്കി അങ്ങോട്ട് തീർക്ക്.
ഉം, ഉം, ഉം.
അതങ്ങോട്ട് പിന്നെ പിന്നെ നീ പൈസ കിട്ടുന്നതിൻ്റെ അനുസരിച്ച് എനിക്ക് എടുത്ത് തന്നേച്ചാൽ മതി.
ആ ആ ആ
അല്ലാതിപ്പം ഞാനെന്തോ ചെയ്യാനാ, അല്ലാതെ എൻ്റെ കയ്യിൽ പൈസ ആയിട്ടില്ല.
ആ
പിന്നെ അത്
പിന്നെ പിന്നൊരു കാര്യമുണ്ട്, ഇത് നീ നിനക്ക് ഗ്യാസ് മേടിക്കാം, ഗ്യാസ് അടുപ്പിന് ഗ്യാസ് ബുക്ക് ചെയ്തോണം.
ഉം, ആ ആ ആ.
ഏ ഗ്യാസ് അടുപ്പിനായിട്ട് നീ എടുത്തോണം.
അതെന്നാ ഇതന്നെ ചേച്ചി, ഇപ്പോഴേ നമ്മളെ വീട് പണിയൊന്നും ആയില്ല, അതിന് മുമ്പേ ഗ്യാസ്.
എൻ്റെ മോനെ, അന്നേരത്തേക്ക് എൻ്റെ കയ്യിൽ പൈസ കാണത്തില്ല.
ആ
ഇതാകുമ്പോൾ ഇത് നിനക്ക് ഗ്യാസിനൊരു പ്രയോജനമാകും.
ഉം,
നീ തീ കത്തിക്കുമ്പം കത്തിക്കുമ്പം എന്നെ ഓർത്ത് ഇരിക്കുമല്ലോ,
അത് തന്നെയല്ല, ഇപ്പം നേരത്തെ ബുക്ക് ചെയ്താലേ അത് അന്നേരം തന്നെ
ആ
കിട്ടത്തുള്ളല്ലോ.
കിട്ടത്തുള്ളൂ.
ആ.
നീ അങ്ങോട്ട് പോകുമ്പം ഗ്യാസ് ഏജൻസി കയറി തിരക്കിയിട്ട് വേണം.
ഇത് രണ്ട് കുറ്റി പിന്നെ ബുക്ക് ചെയ്യാനുള്ള പൈസയുണ്ടോ?
ഇപ്പം രണ്ട് കുറ്റി കിട്ടുമല്ലോ. ഇപ്പം ഇല്ല, ഒരു കുറ്റിയേ കിട്ടത്തുള്ളൂ ഇപ്പോൾ പുതിയ.
ആ, ഒന്നുകൂടെ നമ്മൾ എക്സ്ട്രാ പൈസ കൊടുക്കണ്ടേ?
ആ, ഏഴായിരത്തഞ്ഞൂറ് രൂപ എങ്ങാണ്ട് അതുണ്ട്, അതുണ്ട്.
ഉണ്ടോ? ആ ആ, ഞാൻ ആ ഞാൻ ആ ഗ്യാസ് ഓഫീസ് ഗ്യാസ് ഓഫീസിൽ കയറിയിട്ട് അങ്ങോട്ട് പോകാം ചോദിച്ചിട്ട്.
അതിനുള്ള ഏജൻസി കയറി തിരക്കിയിട്ട് വേണം പോകാൻ. ആ, നീ തിരക്കിയിട്ടേ പോകാവൂ.
ആ ആ
അതിൻ്റെ കാര്യം തിരക്കിയിട്ട് എന്നാന്ന് വെച്ചാൽ ചെയ്യുക. ഇത് ഇതെന്തിനാണെന്നറിയോ ഞാൻ ഗ്യാസിന് തന്നത്?
ആ ഉം.
നീ തീ കത്തിക്കുമ്പം കത്തിക്കുമ്പം എന്നെ ഓർത്തിരിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട്.
അയ്യോ, അല്ലേലും ഞാൻ ഓർക്കുവേലേ, പിന്നെ കത്തിക്കുമ്പോൾ ഇച്ചിരൂടെ കൂടുതൽ ഓർക്കും. ഗ്യാസ് തീർന്നു പോകുമ്പം പിന്നെ ഓർക്കും.
പിന്നെ ഒരു കാര്യമാണ്, ഈ മാലയൊക്കെ പണയം വെച്ച് തന്നാലേ
ആ ആ
ഒത്തിരി താമസിക്കാതെ അത് എങ്ങനെയാലും എടുത്തു കൊടുക്കണം. വല്ല ചിട്ടി കൂടിയോ കുടുംബശ്രീന്ന് എടുത്തോ.
ആ.
നിങ്ങൾ രണ്ടുപേരും എനിക്ക് ഒരുപോലെ.
എനിക്കൊരു ചിട്ടിയുണ്ട് അമ്മ, അവിടെ മൈക്രോയിലൊരു ചിട്ടിയുണ്ട് അവിടെ അടുത്ത്.
ആ, അത് കിട്ടുമ്പം കൊടുത്തേക്കണം, പിണങ്ങാനൊന്നും ഇടയാകരുത്.
ആ ആ. ഓ, ഇല്ല ഇല്ല, ചേച്ചി എന്നെ സഹായിച്ചതല്ലേ, അങ്ങനെ ചെയ്യത്തില്ല ഞാൻ പൈസ.
രണ്ടുപേരും എനിക്കൊരുപോലെയാണ്.
ആ,
പിന്നെ എന്നെ അവൾ വഴക്ക് പറയാനോ എന്നെ കുറ്റപ്പെടുത്താനോ ഒന്നും ഇടയാക്കരുത്.
ഒന്നുമില്ല. ആ, കിട്ടിയ ഉടനെ ഞാൻ കൊടുത്തോളാം.
അത് വേണ്ട പോലെ ചെയ്തോണം. ആ ആ, അത്രേ പറയാനുള്ളൂ.
ആ ആ ആ.
ഇച്ചിരി കഴിയട്ടെ, വല്ലതും കഴിച്ചിട്ടൊക്കെ അങ്ങോട്ട് പോകാം.
ഓ, ഇനി ഗ്യാസ് ഓഫീസിൽ കയറണ്ടേ അമ്മേ? അവിടെ അടച്ചു പോയാലോ ഓഫീസ്?
ആ, ഓ നേരം.
ഇതുപോലെ പൈസയൊക്കെ തരാനും മാലയൊക്കെ തരാനുമുള്ള ഇതുപോലെ സ്വർണ്ണമൊക്കെ തരാനുള്ള നാത്തൂന്മാരൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടോ?
സ്വർണം തരാനും ഒക്കെ. ആ,
ഇതുപോലെ നല്ല നല്ല നാത്തൂന്മാരുണ്ടെങ്കിൽ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എപ്പോഴും മൂശാട്ടായി ശരിയാകില്ല, നല്ലൊരു നാത്തൂനായിട്ടിരുന്നാൽ.
ആ, അയ്യോ, ഞങ്ങളുടെ പൊന്നാര നാത്തു.